നമസ്കാരം. സൂര്യൻ ചിങ്ങത്തിലേക്ക് രാശി മാറിയിരിക്കുകയാണ്. ഓഗസ്റ്റ് പതിനാറാം തീയതി വൈകിട്ട് ഏഴ് നാൽപ്പത്തഞ്ചിന് സൂര്യൻ കർക്കിടക രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് മാറിയിരിക്കുകയാണ്. സൂര്യന്റെ ഈ രാശിമാറ്റത്തിൽ ജീവിതത്തിൽ ഉയർച്ച കൈവരുന്ന നക്ഷത്രക്കാരെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ നാളുകാർക്ക് വരുന്ന മൂന്ന് മാസത്തിനുള്ളിൽ ജീവിതത്തിൽ നല്ല ഫലങ്ങൾ ലഭിക്കാൻ പോവുകയാണ്. സെപ്റ്റംബർ മാസം പതിനാറാം തീയതി വരെ സൂര്യൻ ചിങ്ങം രാശിയിൽ തുടരുന്നതാണ്. ഈ ഒരു മാസത്തിനിടയിൽ പല അവിശ്വസനീയമായ ശുഭകാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അതായത് വളരെയധികം സങ്കടകരമായ ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നുപോയവരാണ് നിങ്ങളെങ്കിൽ ഇനി മുതൽ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും അനുഭവിച്ചറിയാൻ ഭാഗ്യം ലഭിക്കുന്നതാണ്. ഈ ചിങ്ങമാസത്തിൽ നിങ്ങൾക്ക് അത് അനുഭവിച്ചറിയാൻ സാധിക്കുന്നതാണ്. സൂര്യന്റെ ദൃഷ്ടി പതിയുന്ന ഇവർക്ക് വിദ്യാലാഭം, കർമ്മ പുരോഗതി, വാഹനയോഗം, വിവാഹയോഗം എന്നിവ ഈ വരുന്ന മൂന്ന് മാസത്തിനുള്ളിൽ വന്നു ചേരുന്നതാണ്. അതിനോടൊപ്പം തന്നെ ദീർഘനാളായിട്ട് നിങ്ങൾ അനുഭവിച്ചിരുന്ന ശത്രുദോഷങ്ങളെല്ലാം ഒഴിഞ്ഞു പോവുകയും സജ്ജനങ്ങളുമായി വീണ്ടും സൗഹൃദത്തിലാകാനും യോഗം കാണുന്നുണ്ട്. ഇത് പൊതുവായിട്ടുള്ള ഫലമാണെങ്കിലും നിങ്ങളുടെ ജാതകത്തിൽ സൂര്യൻ ബലവാനാണെങ്കിൽ തുടർന്നുള്ള മൂന്ന് മാസം വരെ നിങ്ങൾക്ക് ഈ ഫലം ലഭിക്കുന്നതാണ്. സൂര്യന്റെ ഈ സംക്രമ ഫലം ആർക്കൊക്കെയാണ് ലഭിക്കുന്നത് എന്ന് നോക്കാം. സൂര്യന്റെ ഈ ശുഭദൃഷ്ടി പതിക്കാൻ പോകുന്ന ആദ്യത്തെ നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെ വലിയ തടസ്സങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരുന്ന ശത്രുദോഷം ഈ ചിങ്ങത്തിലേക്കുള്ള സൂര്യസംക്രമം മൂലം അത് പരിപൂർണമായി ഒഴിഞ്ഞു പോകുന്നതാണ്. അതായത് കഴിഞ്ഞ മാസങ്ങളിൽ നിങ്ങൾ ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും നടക്കാത്ത ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ശത്രുദോഷം മാറുന്നതോടുകൂടി അതൊക്കെ നിങ്ങൾക്ക് ശുഭമായി ഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ജോലിയുമായി ബന്ധപ്പെട്ട മേഖലയിലെല്ലാം നിങ്ങൾക്ക് നന്നായി ശോഭിക്കാൻ സാധിക്കുന്നതാണ്. വിദ്യാതടസ്സം മാറുന്നതാണ്. ഒരു സ്ഥിര വരുമാനം ലഭിക്കാനുള്ള മാർഗം തെളിഞ്ഞു വരുന്നതാണ്. തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അത് നടന്നു കിട്ടാനുള്ള യോഗം കാണുന്നുണ്ട്. ഇനി അടുത്തതായി ചിങ്ങമാസ സൂര്യന്റെ ശുഭദൃഷ്ടി കൊണ്ട് സമയം തെളിയാൻ പോകുന്ന നക്ഷത്രക്കാരിൽ അടുത്ത നക്ഷത്രം പൂയ നക്ഷത്രമാണ്. രോഗങ്ങൾ മൂലം കഷ്ടപ്പെടുന്നവർക്ക് ആശ്വാസം ലഭിക്കുന്ന സമയമാണ്. കർമ്മരംഗത്ത് ഉയർച്ച കാണുന്നുണ്ട്. ബിസിനസ് രംഗത്ത് നിൽക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ വരുമാനം വർദ്ധിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ജോലി മാറ്റത്തിന് ശ്രമിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് തന്നെ മാറ്റം ലഭിക്കുന്നതാണ്. അടുത്ത നക്ഷത്രം പൂര നക്ഷത്രമാണ്. നിങ്ങളെ സംബന്ധിച്ച് വിവാഹ തടസ്സം, ധനതടസ്സം, രോഗങ്ങൾ എന്നിവയിൽ നിന്ന് പരിപൂർണമായി മോചനം ലഭിക്കുന്നതാണ്. നിങ്ങളുടെ ജാതകത്തിൽ സൂര്യന്റെ അഷ്ടവർഗ ബലം നാലോ അതിൽ കൂടുതലോ ഉണ്ടെങ്കിൽ സർവ്വവിധ കടബാധ്യതകളും ഒഴിഞ്ഞു പോവുകയും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ചെയ്യുന്നതാണ്. ഒരു സ്ഥിരവരുമാനമുള്ള ജോലി ലഭിക്കുന്നതാണ്. സൂര്യന്റെ ശുഭദൃഷ്ടി പതിക്കാൻ പോകുന്ന അടുത്ത നക്ഷത്രം അത്തം നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ഇനി വരാൻ പോകുന്ന മൂന്ന് മാസം സാമ്പത്തികമായി നേട്ടം കൈവരുന്ന സമയമാണ്. വിദ്യാഭ്യാസ രംഗത്തും ബാങ്കിങ് പോലുള്ള ധനകാര്യ സ്ഥാപനങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് വൻ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിരിക്കും. കലാരംഗത്തുള്ളവർക്ക് സമൂഹത്തിൽ കൂടുതൽ കീർത്തി ലഭിക്കുന്നതാണ്. കൂടുതൽ അവസരങ്ങളും വന്നു ചേരാനുള്ള സമയമാണ്. അവിശ്വസനീയമായിട്ടുള്ള പല കാര്യങ്ങളും വരുന്ന മൂന്ന് മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. ഇത് പൊതുഫലമാണെങ്കിലും നിങ്ങളുടെ ജാതകത്തിൽ വ്യാഴം സ്വക്ഷേത്ര ബലവാനാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഫലങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇനി സൂര്യൻ്റെ ചിങ്ങത്തിലേക്കുള്ള രാശിമാറ്റം കൊണ്ട് തെളിയാൻ പോകുന്ന അടുത്ത നക്ഷത്രം അവിട്ട നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാർക്ക് ചിങ്ങം ഒന്ന് മുതൽ എല്ലാവിധ ജീവിത സൗകര്യങ്ങളും വന്നു ചേരുന്നു. വിവാഹത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് മൂന്ന് മാസത്തിനുള്ളിൽ വിവാഹം നടക്കുന്നതാണ്. അതുപോലെ തന്നെ കടബാധ്യതകളെല്ലാം ഒഴിഞ്ഞുപോയി സ്വസ്ഥതയും സമാധാനവും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. സ്ഥിര വരുമാനമുള്ള ജോലി ലഭിക്കുന്നതാണ്. ചിങ്ങമാസം പിറക്കുന്നതോടുകൂടി ഇവരുടെ അഭിലാഷങ്ങളൊക്കെ നിറവേറുന്നതാണ്. ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടന്നു കിട്ടാനും യോഗം കാണുന്നുണ്ട്. മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം പൊതുവായ ഫലമാണെങ്കിലും നിങ്ങളുടെ ജാതകത്തിൽ ഇപ്പോൾ സൂര്യൻ സ്വക്ഷേത്ര ബലവാനാണെങ്കിൽ ചിങ്ങമാസം മുതൽ തുലാമാസം വരെ ഈ ഫലങ്ങളെല്ലാം ലഭിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.